സമുറായി സെൻഗുരുവിനെ കാണാനെത്തിയതാണ്. സമുറായി എന്നാൽ ജപ്പാനിലെ സൈന്യാധിപന്മാരും ധീരയോദ്ധാക്കളുമാണ്. സെൻഗുരു എന്നാൽ ബുദ്ധ സന്യാസി. സമുറായിക്ക് അറിയേണ്ടിയിരുന്നത് നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും കവാടങ്ങൾ എവിടെയെന്നായിരുന്നു. ഒരു പക്ഷേ നരകത്തിലാണ് എത്തിപ്പെടുന്നതെങ്കിൽ സ്വർഗത്തിലേക്ക് കടക്കാനായിരുന്നു പദ്ധതി. സമുറായി സെൻഗുരുവിനോട് ചോദിച്ചു, എവിടെയാണ് സ്വർഗം, എവിടെയാണ് നരകം, എവിടെയാണ് ഇതിൻ്റെയൊക്കെ കവാടങ്ങൾ? സെൻഗുരു സമുറായിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, നിങ്ങൾ ആരാണ്? സമുറായി പറഞ്ഞു, ചക്രവർത്തി പോലും ബഹുമാനിക്കുന്ന സൈന്യാധിപനായ സമുറായിയാണ് ഞാൻ. പുച്ഛത്തോടെ സെൻഗുരു അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് വീണ്ടും നോക്കി ചോദിച്ചു, നിങ്ങൾ സമുറായിയാണോ? നിങ്ങളെ കണ്ടിട്ട് ഒരു ഭിക്ഷക്കാരനെ പോലെയാണല്ലോ എനിക്ക് തോന്നുന്നത്. ദേഷ്യം കൊണ്ട് വിറച്ച സമുറായി തൻ്റെ വാളൂരിയെടുത്ത് സന്യാസിയുടെ കഴുത്തിന് നേരെ നീട്ടി കൊല്ലാനായി ഭാവിച്ചു. പെട്ടെന്ന് പുഞ്ചിരിയോടെ സെൻഗുരു പറഞ്ഞു, അങ്ങിപ്പോൾ നിൽക്കുന്നത് നരകത്തിൻ്റെ കവാടത്തിന് മുമ്പിലാണ്. അങ്ങയുടെ അഹങ്കാരവും ദേഷ്യവും കൊണ്ട് നരകത്തിൻ്റെ കവാടങ്ങൾ തുറന്നിരിക്കുന്നു. ഈ സമുറായിക്ക് പെട്ടെന്ന് തൻ്റെ തെറ്റു മനസ്സിലായി. അദ്ദേഹം തൻ്റെ വാൾ ഉറയിലേക്ക് തിരികെയിട്ടു. സന്യാസിയോട് ക്ഷമ പറഞ്ഞു. പുഞ്ചിരിയോടെ സന്യാസി പറഞ്ഞു, ഇപ്പോൾ അങ്ങ് നിൽക്കുന്നത് സ്വർഗത്തിൻ്റെ മുമ്പിലാണ്. അങ്ങയുടെ ഈ ക്ഷമായാചന അങ്ങയുടെ സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നു. കൊച്ചു കൂട്ടുകാരെ, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും കവാടങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഇന്നത്തെ Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വർഗം എന്നാൽ ഒത്തിരി സന്തോഷവും സമാധാനവും ഒക്കെയുള്ള സ്ഥലമാണ് നമ്മുടെ മനസ്സിൽ. എന്നാൽ എവിടെയാണ് സ്വർഗം? എവിടെയോ ഉണ്ട്. നമുക്ക് ചുറ്റുമാണ് സ്വർഗം എങ്കിലോ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ് സ്വർഗമെങ്കിലോ? അങ്ങനെയും ചില വഴികളൊക്കെ ഉണ്ട്. ഇക്കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിമന്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തായുടെ സന്ദേശത്തിലേക്ക്. സ്വാർത്ഥവും സ്വർഗവും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി.
ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ പഠനത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്ന തലക്കെട്ട് സ്വാർത്ഥവും സ്വർഗവും എന്നാണ്. സ്വാർത്ഥവും സ്വർഗവും. എന്താണ് ഈ തലക്കെട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വളരെ പെട്ടെന്ന് പറയാം. എവിടെയാണോ സ്വാർത്ഥമുള്ളത് അവിടെ ഒരിക്കലും സ്വർഗമില്ല. എവിടെയാണോ തൻപോരിമ, ഞാൻ എന്ന ഭാവം നിറഞ്ഞു നിൽക്കുന്നത് അവിടെ ഒരിക്കലും സന്തോഷമുണ്ടാവില്ല, ശരിയായ സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ എവിടെ സന്തോഷം ഇല്ലയോ അതൊരിക്കലും സ്വർഗവുമല്ലല്ലോ. സ്വർഗം സന്തോഷവും സമാധാനവുമുള്ള ഇടമാണ്. എവിടെയാണോ സ്വാർത്ഥത മുറ്റി നിൽക്കുന്നത് അവിടെ സന്തോഷവും സമാധാനവും ഒരിക്കലും ഉണ്ടാവുന്നില്ല. എന്താണ് ഈ സ്വാർത്ഥം എന്ന് പറയുന്നത്? വളരെ ലളിതമായി പറഞ്ഞാൽ, നമ്മൾ നമുക്ക് ചുറ്റും മാത്രം ഒരു കൊച്ചു കളം വരയ്ക്കുന്നു, ഒരു സർക്കിൾ വരയ്ക്കുന്നു. നാമേ ഉള്ളൂ, ഞാനേ ഉള്ളൂ, എനിക്ക് എൻ്റേത്, എനിക്ക് വേണം, എനിക്ക് മാത്രം വേണം. ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വരച്ചിരിക്കുന്ന കളത്തിൽ ഞാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ കളം ഇച്ചിരി വലുതാക്കണം. എന്തിനു വേണ്ടിയിട്ടാ? നമ്മളോടൊപ്പമുള്ള കൊച്ചു കൂട്ടുകാരെ നമുക്ക് നമ്മളോട് ചേർത്ത് ആ കളത്തിനകത്ത് നിർത്താം. അപ്പോൾ നമുക്കുള്ളത് അവർക്കുമുള്ളതാണെന്ന് നമുക്ക് തോന്നിത്തുടങ്ങും. അവർക്കുള്ളത് നാമും പങ്കുവയ്ക്കുന്നു, നമുക്കുള്ളത് അവർക്കും പങ്കുവയ്ക്കുന്നു. ആ പങ്കുവയ്ക്കുമ്പോഴുള്ള സന്തോഷം തീർച്ചയായും അവിടെ സ്വർഗമുണ്ട്. എവിടെ പങ്കിടലുണ്ടോ അവിടെ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. അങ്ങനെയുള്ളിടത്ത് സ്വർഗവുമുണ്ട്. നമ്മളത് മറന്നു പോകരുത്. ഒരു കഥ ഇങ്ങനെയുണ്ട്. നരകം. നരകത്തിൽ തീയാണ്, തീ നരകം എന്ന് നമ്മൾ പറയുമല്ലോ. വല്ലാതെ ദാഹിക്കുന്നു, മുഴുവൻ ചൂടാണ്, ഒരിത്തിരി വെള്ളം, ദാഹജലം, ഇതിനു വേണ്ടി പരതുകയായി. വല്ലാതെ വിശക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് അവരുടെ ഈ വലത് കൈയുടെ ഭുജത്തിൽ ഈ കൈമുട്ടും കൂടെ ചേർന്ന് വരുന്ന രീതിയിൽ ഒരു വലിയ കോൽ കെട്ടിവെച്ചു. ആ കോലിൻ്റെ തുമ്പത്ത് വെള്ളം കോരിയെടുക്കുവാനുള്ള കോരികയുമുണ്ട്, ഒരു തവി. പക്ഷേ അത് ഈ ഭുജവും മുട്ടും കൂടെ ചേർത്ത് മുറുക്കി വച്ചിരിക്കുന്ന ഒരു കോലിൻ്റെ അറ്റത്താണ് ഈ കോരിക. ദൂതൻ എന്നിട്ട് ഇവരെ എല്ലാവരെയും ഇങ്ങനെ ഈ കമ്പും കോലും അല്ലെങ്കിൽ കോരികയും കൊണ്ട് അങ്ങനെ ധരിപ്പിച്ച ശേഷം, അങ്ങനെ കെട്ടിയ ശേഷം അവരെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വിഭവസമൃദ്ധമായ ഊണ് തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മധുര പാനീയങ്ങൾ സജ്ജീകരിച്ചിട്ടുമുണ്ട്. അവർക്ക് കോരിയെടുത്ത് ഉപയോഗിക്കാം, ഭക്ഷിക്കാം, പാനം ചെയ്യാം, ദാഹമടക്കാം, വിശപ്പടക്കാം. ദൂതൻ അവരോട് പറഞ്ഞു, ഇതാ നിങ്ങൾക്ക് ഭക്ഷിപ്പാനും കുടിപ്പാനും വേണ്ടുവോളമുണ്ട്, ഉപയോഗിച്ചുകൊള്ളൂ. ആർത്തിയോടെ ഓരോരുത്തർ ചെന്ന് കൈനീട്ടി കോരികൊണ്ട് വെള്ളമെടുത്ത് കുടിക്കാനൊരുങ്ങുന്നു. ഭക്ഷണ പദാർത്ഥങ്ങൾ കോരിയെടുത്ത് ഭക്ഷിപ്പാനൊരുങ്ങുന്നു. പക്ഷെ അത് വായിലേക്ക് ചെല്ലുമോ? കാരണമെന്താ? ഈ കോലിങ്ങനെ നീട്ടിക്കെട്ടിയിരിക്കുന്നു. ഇങ്ങനെ അവർ വല്ലാതെ വിഷമിച്ചു. ഭക്ഷണപാനീയങ്ങൾ വേണ്ടുവോളമുണ്ട്, സാഹചര്യവുമുണ്ട്, പക്ഷെ ഭക്ഷിപ്പാൻ നിർവാഹമില്ല. ഇങ്ങനെ കിടന്ന് വീണ്ടും അവർ ചുറ്റിത്തിരിയുകയായി. ഈ ഭക്ഷണ പദാർത്ഥങ്ങളുടെ പാനീയങ്ങളുടെ ഇടയ്ക്ക് ചുറ്റിത്തിരിയുകയായി. അപ്പോൾ ദൂതൻ വന്ന് അവരെ ഉപദേശിച്ചു, വരൂ എന്ന് പറഞ്ഞ് ഒരാളെ വിളിച്ച് അയാളുടെ കയ്യിലുള്ള ആ കോലും കോരുകയും കൊണ്ട് കോരിയെടുത്ത് അത് അടുത്ത് നിൽക്കുന്ന വേറൊരാൾക്ക് അയാളുടെ വായിലേക്ക് അടുത്ത് വെച്ച് കൊടുക്കുന്നു. അപ്പോൾ അയാളത് കുടിക്കാനും ഭക്ഷിക്കുവാനും അയാൾക്ക് കഴിഞ്ഞു. അപ്പോൾ അത് ഭക്ഷിച്ചയാൾ, പാനം ചെയ്തയാൾ അയാളുടെ കോരിക കൊണ്ട് ഭക്ഷണപാനീയങ്ങൾ വിളമ്പിയെടുത്ത് തന്നെ സഹായിച്ച് ആളിന് കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കോരിയെടുത്ത് അവരനെ അയാളുടെ വിശപ്പും ദാഹവും ശമിപ്പിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ ആ നരകത്തിൻ്റെ അന്തരീക്ഷം മാറി സന്തോഷവും സംതൃപ്തിയും സമാധാനവുമായി. അത് സ്വർഗമായി തീർന്നു. സ്വാർത്ഥത എവിടെയാണോ ഒഴിഞ്ഞു പോകുന്നത് അവിടെ സന്തോഷവും സംതൃപ്തിയും സമാധാനവും ഉണ്ടാകും.
യേശുക്രിസ്തുവിൻ്റെ ചിത്രങ്ങൾ. യേശുക്രിസ്തുവിൻ്റെ ചിത്രങ്ങളിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പാഷൻ ഓഫ് the Christ എന്ന ചിത്രമാണ്. 2004 ഹോളിവുഡ് സംവിധായകനായ മെൽ ഗിബ്സൺ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തതാണ് passion of the Christ. American നടനായ ജിം കവസേൽ ആണ് ഇതിലെ പ്രധാന കഥാപാത്രമായ യേശുക്രിസ്തുവിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ മരണത്തിന് തൊട്ട് മുമ്പുള്ള 12 മണിക്കൂർ മാത്രമാണ് ഈ ചിത്രത്തിൻ്റെ പ്രമേയം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഫ്ലാഷ് ബാക്കായി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഗെത്സമനയിലെ അതികഠിന വ്യഥയോടെയുള്ള പ്രാർത്ഥനയിലാണ് ഈ ചിത്രം ആരംഭിക്കുന്നത്. ക്രിസ്തു കുരിശിൽ മരണം വരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് അടർന്നു വീഴുന്ന ഒരു തുള്ളി കണ്ണുനീർ കുരിശിൻ്റെ ചുവട്ടിൽ വീണ് ചിതറുന്നതും അതിസൗന്ദര്യമുള്ള പിശാചും ചവിട്ടേറ്റ് തല തകർന്നു പോകുന്ന പാമ്പും ഒക്കെ വ്യത്യസ്തമായ കാഴ്ചകളാണ്. ചതിക്കുന്ന യൂദായും പീഡ അനുഭവിക്കുന്ന ക്രിസ്തുവും ഹൃദയം തകരുന്ന ഒരമ്മയും പുനരുത്ഥാനവും ഒക്കെ ഇത്രയും ഭംഗിയായി ആവിഷ്കരിക്കപ്പെട്ട മറ്റൊരു ചിത്രം ഇല്ല തന്നെ. ഏത് കഠിന ഹൃദയൻ്റെ മനസ്സും ഒന്നിടറും, രണ്ട് തുള്ളി കണ്ണുനീരെങ്കിലും പുറത്തേക്ക് ഒഴുകും.
Ecce homo! Alyosha!
പാഷൻ ഓഫ് the ക്രൈസ്റ്റിൽ യേശുക്രിസ്തുവിനെ അവതരിപ്പിച്ച ജിം കവിസേൽ ഒരു വിജയമായിരുന്നെങ്കിലും ക്രിസ്തുവായി വച്ച് പൂജിക്കപ്പെടുന്ന ചിത്രങ്ങളിൽ ജിം കവിസേൽ വളരെ പിന്നിലാണ്. എന്നാൽ പീഡാസഹനത്തെ ധ്യാനിക്കുന്നവർ പല ആവർത്തി ഈ ചിത്രങ്ങൾ കാണുന്നു എന്നത് നിഷേധിക്കാനാവില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ പരിചയപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ ചിത്രങ്ങളിൽ എല്ലാം തന്നെ പൊതുവായി ഒരു രൂപവും ഭാവവും ഒക്കെയുണ്ട്. യേശുക്രിസ്തുവിൻ്റെ മേക്കപ്പും വസ്ത്രധാരണ രീതിയിലും ഒക്കെ സാമ്യങ്ങളുണ്ട്. ഇത് ഒരുപക്ഷെ എവിടെ നിന്നെങ്കിലും കടമെടുത്തതാണെങ്കിലോ? ഇക്കാര്യം കൂടെ ചർച്ച ചെയ്ത് നമ്മൾ ഈ പരമ്പര അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച കോട്ടയം പഴയ സെമിനാരിയിലെ കാഴ്ചകളിലൂടെ ഒരു യാത്രയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൈദികർക്ക് മാത്രമല്ല, ദൈവവചനം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഉള്ള പഠന പദ്ധതികൾ ഇവിടെ ലഭ്യമാണ്. ദിവ്യബോധനം പഠന പദ്ധതി ഇവിടെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആരാധനാ സംഗീത പഠന കേന്ദ്രമായ ശ്രുതി സ്കൂൾ ഓഫ് മ്യൂസിക് ഇവിടെയാണുള്ളത്. സോഫിയ സെൻറ്റർ ഇവിടെയാണുള്ളത്. അവിടെ ആനുകാലികമായ പല പഠന പദ്ധതികളും നടക്കുന്നുണ്ട്. ഇതൊക്കെ കൊച്ചു കൂട്ടുകാർക്ക് പ്രയോജനപ്പെടുത്താവുന്നതേ ഉള്ളൂ. എന്നാൽ വൈദിക സെമിനാരി കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവിടെയും പഠിക്കാം. പഠിച്ച് നല്ല വൈദികരാവാൻ കഴിയും. നോക്കി വെച്ചോളൂ.
വേദശാസ്ത്രത്തിന്റെ ഈറ്റില്ലമായ സെമിനാരിയിലെ ലൈബ്രറിയിൽ ഏകദേശം 1.5 ലക്ഷത്തിൽ പരം ഗ്രന്ഥങ്ങളുടെ ശേഖരമുണ്ട്.
16,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വിവിധ ലൈബ്രറി വിഭാഗങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. മാർ ഗ്രിഗോറിയോസ് സ്മൃതി ലൈബ്രറി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സുറിയാനി ഗ്രന്ഥങ്ങളുടെ കൈയെഴുത്ത് പ്രതികളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിലാണ് ഈ ചാപ്പൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. സെമിനാരി സ്ഥാപകനായ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസിയോസ് ഒന്നാമൻ, മലങ്കര മെത്രാപ്പൊലിത്തയായ ജോസഫ് മാർ ദിവന്യാസിയോസ് അഞ്ചാമൻ, പട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്യാസിയോസ്, ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തുടങ്ങിയ മെത്രാപ്പൊലിത്തമാരുടെ കബറിടങ്ങൾ ഈ ചാപ്പലിലുണ്ട്. സുറിയാനി, മലയാളം എന്നീ ഭാഷകളിലാണ് ഇവിടെ ആരാധന നടത്തുന്നത്. ഇടവിടാതെയുള്ള യാമപ്രാർത്ഥനകൾ ഇവിടുത്തെ അന്തരീക്ഷത്തെ പ്രാർത്ഥനാപൂർണമാക്കുന്നു. ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയുടെ ക്ലാസുകൾ നടക്കുന്നത് ഇവിടെയാണ്. ഭാരതീയമായ ഗുരുകുല സമ്പ്രദായവും ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് തുടങ്ങിയ ഇംഗ്ലീഷ് യൂണിവേഴ്സിറ്റികളിലെ റെസിഡൻഷ്യൽ കോളേജ് സമ്പ്രദായം സമന്വയിപ്പിച്ചുകൊണ്ടാണ് പഴയ സെമിനാരിയിലെ വിദ്യാഭ്യാസം ആദ്യം മുതലേ സംവിധാനം ചെയ്തിരിക്കുന്നത്. BD, MTH, DTH തുടങ്ങി നിരവധി കോഴ്സുകൾ ഇവിടെ അഭ്യസിപ്പിക്കുന്നു. ഇതോടൊപ്പം അവൈദികർക്ക് വേണ്ടിയുള്ള പഠന പദ്ധതികളും ഇവിടെയുണ്ട്. അച്ചടക്കവും ആത്മീയതയും നിറഞ്ഞ ക്ലാസ് റൂമുകളും പഠനാന്തരീക്ഷവുമാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. സാരൂപ്യ സേക്രഡ് ആർട്ട് എന്ന വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഐക്കണോഗ്രഫി എന്ന ചിത്രകലാ പഠനം ഇവിടെ നടത്തിവരുന്നു. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ചിത്രകലാ രീതിയാണിത്.
ചിത്രത്തിന്റെ ബാഹ്യ സൗന്ദര്യത്തെക്കാൾ ആന്തരിക സൗന്ദര്യം വരച്ചു കാട്ടുന്നതാണ് ഈ ചിത്രകലയുടെ പ്രത്യേകത.
ഇത് വരയ്ക്കുന്നത് വളരെയധികം പ്രാർത്ഥനയോടും പല സമയങ്ങളിലും അതിൻ്റെ ചിത്രകാരന്മാർ ഉപവസിച്ചും ധ്യാനത്തോടും കൂടിയാണ് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അതായത് ആ ചിത്രങ്ങളിലൂടെ ഒരു ആത്മീയമായ അന്തരീക്ഷം സംജാതമാക്കണം എന്നുള്ളതാണ് അതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം.
സുറിയാനി സംഗീത പാരമ്പര്യത്തെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് ശ്രുതി എന്ന സംഗീത വിദ്യാലയത്തിന്റെ പ്രധാന ലക്ഷ്യം. കർണാടക സംഗീതത്തിലും റഷ്യയിലും ഇംഗ്ലണ്ടിലുമുള്ള ആരാധനാ സംഗീത വിദ്യാലയങ്ങളിൽ ഉപരിപഠനം കഴിഞ്ഞ അധ്യാപകരാണ് ഇവിടെ പരിശീലനം നൽകുന്നത്. സുറിയാനി സംഗീതത്തിന്റെ രാഗങ്ങളെക്കുറിച്ചും ഉപയോഗങ്ങളെക്കുറിച്ചും ഗവേഷണ പഠനങ്ങൾ ഇവിടെ നടത്തിവരുന്നു. പാട്ടുകൾ റെക്കോർഡ് ചെയ്യുന്നതിനായി ആധുനിക രീതിയിലുള്ള ഡിജിറ്റൽ സ്റ്റുഡിയോയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
മറക്കുമോ ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ?
കാർഷിക വൃത്തിയെ പരിപോഷിപ്പിക്കുന്നതിനായി വിവിധയിനം കൃഷികളും അപൂർവ ഇനത്തിൽപ്പെട്ട ഔഷധ സസ്യങ്ങളുടെ തോട്ടവും സെമിനാരിയിൽ നട്ടുവളർത്തി പരിപോഷിപ്പിച്ചു വരുന്നു. നിരവധി സന്ദർശകർ പഴയ സെമിനാരിയുടെ സാംസ്കാരിക പാരമ്പര്യവും ചരിത്രവും അന്വേഷിച്ച് ഇവിടെ എത്താറുണ്ട്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. ഇതുവരെയുള്ള ചോദ്യോത്തര പരമ്പരയിലെ സമ്മാനങ്ങൾ എല്ലാ കൂട്ടുകാർക്കും അയച്ചിട്ടുണ്ട്. കുറച്ച് കൂട്ടുകാരൊക്കെ കിട്ടിയതായി അറിയിച്ചിട്ടുമുണ്ട്. ഇനിയും ലഭിക്കാനുള്ളവർക്ക് യഥാസമയം ലഭിക്കും. ഒരാഴ്ച കൂടെ ലഭിച്ചില്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തെ ഹെൽപ്പ് ലൈൻ നമ്പറായ 2713100 വിളിച്ചറിയിക്കണം. നമുക്ക് അന്വേഷിക്കാം. പുതിയ കൂട്ടുകാർക്ക് Njayar Pallikkoodam പരിചയപ്പെടുത്താനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് സന്തോഷെങ്കിൽ ബൈ പറയുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.